കൂട്ടുകാരെ, നല്ല ഉഗ്രൻ മട്ടൻ തേങ്ങാപ്പാൽ സൂപ്പ് ഉണ്ടല്ലോ. മട്ടൻ്റെ ബോണ് കിട്ടുവാണെങ്കിൽ ഇങ്ങനെ സൂപ്പ് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ഉഗ്രൻ സൂപ്പാട്ടോ. കൂട്ടുകാരെ, ഇത് കണ്ടോ, ഇത് നമ്മുടെ ബോൺലെസ് ചെയ്ത മട്ടൻ്റെ ലെഫ്റ്റ് ഓവർ ബോൺസ് ആട്ടോ. ഇതുകൊണ്ട് നല്ല കിണ്ണം കാച്ചിയ സൂപ്പ് ഉണ്ടാക്കി കാണിച്ചിട്ടെ. അപ്പോൾ ഇതിൽ കാലും കൈയും നമ്മുടെ റിബ്സും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് കുടം വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി. ഇഞ്ചി ഇങ്ങനെ ഒന്ന് ചതയ്ക്കണം. വെളുത്തുള്ളി അതേപടി തന്നെ അതിൻ്റെ അകത്തേക്ക് ഇടുക. പിന്നെ ദേ ഇത് സെല്ലറി കേട്ടോ. നമ്മുടെ ചൈനീസിലൊക്കെ ഉപയോഗിക്കുന്ന ഫ്ലേവേഴ്സിന് വേണ്ടി ഉപയോഗിക്കുന്ന സെല്ലറി ഇല്ലേ, അത് ചെറുതായിട്ട് കട്ട് കട്ട് ചെയ്ത് ചെറിയ പീസസ് ആക്കി ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ദേ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ പെരിഞ്ചീരകം, രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക്, പിന്നെ ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് ഒരു മൂന്നാല് പച്ചമുളകും ഒരു രണ്ട് മീഡിയം സൈസ് ക്യാരറ്റും കട്ട് ചെയ്ത് പാകത്തിന് ഉപ്പ് ഇട്ടിട്ട് നികക്കെ വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ കുക്കറിൽ ഒരു പത്ത് വിസിൽ. പത്ത് വിസിലെന്ന് വെച്ചാൽ നമ്മുടെ ആ ബോണിൻ്റെ ആ ബോൺ മാരോസൊക്കെ നമ്മുടെ സ്റ്റോക്കിൽ ശരിക്കും അലിഞ്ഞ് ചേരണം. എന്നാൽ ഏത് സൂപ്പായാലും നമ്മൾ ചേർക്കുന്ന മസാലയുടെ കൂടുമ്പോൾ ടേസ്റ്റ് വരുള്ളൂ. ഇതുകൊണ്ട് മട്ടൻ്റെ വെന്ത് നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. ചെറിയ രീതിയിൽ മീറ്റൊക്കെ ഉണ്ട്, അതൊക്കെ വിട്ട് നല്ല സെറ്റായി. ഇതുണ്ടോ, ഒരു തണ്ട് കറിവേപ്പില, ഒരു പത്ത് പതിനഞ്ച് ചുവന്നുള്ളി സ്ലൈസ് ചെയ്തത്, ഒരു രണ്ട് കുടം വെളുത്തുള്ളി ചോപ്പ് ചെയ്തത്, പിന്നെ ദേ ഒരു തേങ്ങാടെ പാല്, ഇച്ചിരി വെള്ളം നീട്ടിയെടുത്ത കേട്ടോ, ഒരു നാല് ടേബിൾ സ്പൂൺ അളവിൽ കടലമാവ്. ഇത്രയും സാധനങ്ങളുണ്ട്. നമ്മൾ അടുപ്പ് കത്തിച്ചു, ഉരുളി വെച്ച് കൊടുത്തു. വെളിച്ചെണ്ണയാണ് പകരുന്നത് കേട്ടോ. വെളിച്ചെണ്ണ അധികം അങ്ങ് കാഞ്ഞു പോകരുത്. അതിന് മുമ്പായിട്ട് നമ്മൾ ആ രണ്ട് കുടം വെളുത്തുള്ളി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്ത് തുടരെ തുടരെ ഇളക്കിക്കൊണ്ടിരിക്കുക. ചെറിയ തീയിലേ വെക്കുകയുള്ളൂ. വെളുത്തുള്ളി നന്നായിട്ട്, അതായത് ഗോൾഡൻ ബ്രൗൺ കളറാവും. അന്നേരം എന്നാ ഒരു മണമെന്നറിയോ ആ സമയത്ത് കാണിച്ചു തരാം. അതുപോലെ പയ്യെ പയ്യെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ആ സമയത്ത് വെളുത്തുള്ളി മൂത്ത് ലൈറ്റ് ബ്രൗൺ ആവും. ഒന്നുകൂടെ ഒന്നാവണം കേട്ടോ, കാണിച്ചു തരാവേ. ഇതുണ്ടോ, ഈ ഒരു പാകത്തിനെത്തുമ്പോഴത്തേക്കും ആ അരിഞ്ഞു വെച്ച ചുവന്നുള്ളിയും കറിവേപ്പിലയും ഒക്കെ കൂടെ ഇട്ട് നന്നായിട്ടങ്ങ് മൂപ്പിക്കുക. ചുവന്നുള്ളി കുറച്ചുകൂടെ മൂത്ത് നമ്മൾ ഈ വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ ഒന്ന് നിങ്ങളൊക്കെ ഒന്ന് കൂട്ടുകൂടി കഴിയുമ്പം ആഹാ എന്നാ ഒരു ഫ്ലേവറാണെന്നറിയോ. നിങ്ങളിതുപോലെ ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഞാനീ പറയണതല്ല, ചെറിയ തീയിൽ വെച്ച് വെളുത്തുള്ളി മൂപ്പിച്ച് നോക്കുക, അപ്പം അറിയാം.
നന്നായിട്ട് തുടരെ തുടരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഏകദേശം ഈ ഒരു പരുവത്തിൽ, അതായത് ചുവന്നുള്ളിയും ഇതിൻ്റെ കൂടെ കിടന്ന് ലൈറ്റ് ബ്രൗൺ ആവണം. ആ സമയത്ത് കടലമാവ്, നമ്മൾ ആ നാല് ടേബിൾ സ്പൂൺ കടലമാവ് എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിട്ട് കൊടുക്കുക. ഇട്ടിട്ട് ഇതുപോലെ അങ്ങ് ഇളക്കി കൊടുക്കുക. കരിഞ്ഞു പോകരുത്. എന്നിട്ടൊന്ന് ആ പച്ചമുളകൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, മട്ടൻ്റെ ബോൺസൊക്കെ വേവിച്ച് വെച്ചേക്കണ വെള്ളവും അതുങ്ങളൊക്കെ എടുത്ത് അങ്ങ് ഒഴിക്കുക. ഇതുപോലെ അങ്ങ് ഒഴിച്ച് ഇളക്കി കൂട്ടി അങ്ങ് യോജിപ്പിക്കുക. അതിനുശേഷം എരിവിനനുസരിച്ച് നമ്മൾ ഓൾ കുരുമുളക് ഇട്ടിട്ടുണ്ട്. എരിവ് കുറച്ചുകൂടെ വേണമെന്നുള്ളവർക്ക് കുരുമുളക്, ചതച്ച കുരുമുളക് പൊടി ഇട്ട് കൊടുക്കരുത്, ചതച്ച കുരുമുളക്, അതായത് നമ്മൾ ക്രഷ് ചെയ്ത് കുരുമുളക് ഇതുപോലെ ഇട്ട് കൊടുക്കുക. എരിവ് വേണമെന്നുള്ളവർക്ക് ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. അതൊന്ന് തിളച്ച് ആ സൂപ്പൊക്കെ ഒന്ന് മുറി കഴിയുമ്പം ആ തേങ്ങാപ്പാലൂടെ ചേർത്ത് ഇളക്കി നന്നായിട്ട് നിങ്ങളൊക്കെ അങ്ങ് യോജിപ്പിക്കുക. നമ്മുടെ സൂപ്പ് റെഡിയാണ്, ഇത്രയേ ഉള്ളൂ കേട്ടോ. ചൂടോടെ ഊതി ഊതി കുടിക്കുക. എന്നാ രസമാണെന്നറിയോ ഇത് കുടിക്കാനായിട്ട്. അപ്പോൾ മട്ടൻ്റെ ബോൺസ് കിട്ടുവാണെങ്കിൽ കൂട്ടുകാർ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ മട്ടൻ തേങ്ങാപ്പാൽ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചൂടോടെ ഊതി ഊതി കുടിക്കാം കേട്ടോ. കൊളസ്ട്രോൾ ഉള്ളവരെ കുടിക്കണ്ട കേട്ടോ. എന്നാൽ ശരി, എന്നാൽ അടുത്ത് പിടിക്കണവേ. Thank you.